ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് വന്നിരിക്കണത് എന്താണെന്നറിയോ? ക്യാരറ്റ് ക്യാരറ്റ് കൊണ്ടൊരു അടിപൊളി പായസം ഉണ്ടാക്കിയാലോ മുത്തുമണികളെ. അപ്പം ഞാൻ ക്യാരറ്റ് ഞാൻ ഗ്രേറ്ററിൽ വെച്ചിട്ട് നല്ല ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയിൽ കുറച്ച് രണ്ട് ക്യാരറ്റാണ് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്കൊരു അടിപൊളി പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് നമുക്കൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായാൽ നമുക്ക് ഈ എടുത്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആവുന്നവരെ നമുക്കൊന്ന് ഇതൊന്നിനെ ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ആക്കാം. ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി പോകുന്നവരെ നമുക്ക് കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇനി ഒരു പത്ത് കാഷ്യൂനട്ട്. ഇനി നമുക്ക് പൊട്ട് കടല ഉണ്ടാവൂലേ, അത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നമുക്കൊരു നാലഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ പൊടി അപ്പം നമ്മളെ ക്യാരറ്റൊക്കെ ഇവിടെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
എന്താ ഉദ്ദേശിച്ചേ?
ഇനി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് ഒരു അര കപ്പുണ്ട് കേട്ടോ ജൗവരി. ഒന്ന് വേവിച്ച് എടുത്ത് ഒന്ന് പച്ച വെള്ളത്തിലൊന്ന് നമുക്ക് ഇത് കഴുകിയെടുത്താലിത് നല്ല ഒരു വെറുന്നനെ അങ്ങനെ കിട്ടും കേട്ടോ. ഇതതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കഴുകി മാറ്റി വെച്ച ജൗവരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളക്കുന്ന വരെ വെച്ച നട്ട്സുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് ഇത് പൊടിയായിക്കൊണ്ടിട്ടാൽ നന്നായിട്ട് കട്ടി വരും. ഏലക്കായുടെ മണവും ആ നെയ്യിൻ്റെ മണമൊക്കെ ആകുമ്പോൾ അടിപൊളി. അപ്പം നമ്മളെ പായസം മക്കളെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു ക്യാരറ്റും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ജൗവരി ഉണ്ടായാൽ നമുക്ക് അടിപൊളി പായസം ഉണ്ടാക്കട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ആക്കിയില്ലേ? ഹലോ ഹായ്, എന്താണ് മക്കളെ? അപ്പൊ നമ്മളിന്നിങ്ങനെ പുറത്ത് വന്നിക്കാട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കണ്ടോ. ന്യൂ ഇയർ ആയില്ലേ, അപ്പൊ ഇവിടെ അടിപൊളിയിൽ ഒരുങ്ങി ഒരുക്കത്തിലാണ് മക്കളെ. അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. രസല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവിടെ ന്യൂ ഇയർ ഒക്കെ ആയാലും ഇങ്ങനെ കേട്ടോ. കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ.
മുറക്കിലുള്ള തൂക്കിലോ.
ഫോക്കസ് കിട്ടുന്നുണ്ട്.
നടക്കണമെന്ന് എടുക്കുവോ?